Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം അനുമോളെ തലയൊന്ന് ചീന്തി കൊടുക്കുകയാണ്. നല്ലോണം പേനുണ്ട്. അപ്പോൾ സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ തലയത്തെ കാര്യം പറയണ്ടല്ലോ, മക്കളെല്ലാവർക്കും അറിയാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ നല്ലോണം പേനുണ്ട്. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടമൊക്കെ നമ്മൾ ചീകി കൊടുക്കണം കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഒരു വട്ടേ ചീന്തലുള്ളൂ, അതിനെനിക്ക് സമയം കിട്ടലുള്ളൂ. അതന്നെ ഓളടിയും കാലം പിടിക്കണം കേട്ടോ. ഭയങ്കര മടിയാണ് മുടിയിൽ ചീന്തുക എന്ന് പറയുന്ന കാര്യം, ഭയങ്കര മടിയുള്ളതാണ്. ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല മുടിയിൽ നോക്കാനൊന്നും. എന്തായാലും കുറച്ചു നേരം പേനൊക്കെ ചീകി നല്ലോണം പേനൊക്കെ കളഞ്ഞു, ഈരൊക്കെ എടുത്തെടുത്തു. അത് കഴിഞ്ഞതാ നന്ദുവിന് വേറെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ നന്ദുവിന് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഓന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടി വേണം അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കഴിക്കും അത്രേ ഉള്ളൂ. അപ്പോൾ ഓനിപ്പോൾ ഈ ചായ കുടിക്കണത് എന്തുകൊണ്ട് അറിയാം, ഒരു സ്ട്രോ കിട്ടുകൊണ്ടാണേ. അപ്പോൾ ഇത് നാളെ അവിടെ കടയിൽ പോയപ്പോൾ ഒന്ന് വാങ്ങി കൊണ്ടുവന്നതാണ്. ഓനായാലും അനുമോക്കായാലും ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളല്ലേ, അവർക്ക് ഓരോ താല്പര്യങ്ങളല്ലേ. അപ്പോൾ വെള്ളം കുടിക്കുകയാണെങ്കിലും ആ ഒരു സ്ട്രോ എടുക്കും കേട്ടോ. അപ്പോൾ അത് മൊബൈലിൽ നോക്കണമുണ്ട്, ചായ കുടിക്കണമുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നൊക്കെ ഒരു കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒരുപാട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റോസയൊക്കെ അപ്പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്, നല്ല വെയിലായിട്ടേ. അപ്പം ഇനി അപ്പുറത്ത് വയ്ക്കൊണ്ട് തന്നെ നല്ല ഉണർവൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കണ്ട കേട്ടോ. നമ്മളെ വീടിന്റെ ആ സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം നനയ്ക്കലൊക്കെ ഉണ്ട്, അതുകൊണ്ടൊരു തെളിവുണ്ട്. ഇവിടെ ഇരുന്ന സമയത്ത് എത്ര നനച്ചിട്ടുണ്ടെങ്കിലും അതിന് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ആ ഒരു കടലാസ് ചെടി നല്ലോണം പൂക്കണുണ്ട്, അതിന്റെ സമയമാണ് തോന്നണം ഇപ്പോൾ. അപ്പോൾ കണ്ടില്ലേ, സമയം 4:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നതാ വലിയൊരു കലമൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മളെ വീട്ടിൽ മീൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയതാണ്, ഒരുപാടായി ഉണ്ടാക്കിയിട്ട് എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കലുണ്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. എനിക്ക് കഴിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ഇതൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഇതാക്കണ ഇന്ന് ബിരിയാണി വെക്കാമെന്ന് തീരുമാനിച്ച് വലിയ കലത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇലയൊക്കെ ഇതാക്കണ മുറിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ണം ചോറിനാനും ഇലയിൽ മതി, പിന്നെ നമുക്ക് ദമ്മിടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് അരിഞ്ഞെടുക്കേണ്ട ഒരു പണിയുള്ളൂ. പിന്നെ മീനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് മീനാണ് എടുത്ത് വെച്ചാൽ നമ്മൾ തലേ ദിവസം കുറച്ച് പേതൽ കൊണ്ടുവന്നിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു മീനും കുറച്ചെടുത്തു. പിന്നെ ഇന്ന് രാവിലെ വണ്ടിക്കാരൻ വന്നപ്പോൾ അയാളടുത്ത് സൂതമീനുള്ളൂ കേട്ടോ, ചൂര എന്നൊക്കെ പറയില്ലേ, ആ ഒരു മീനുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വാങ്ങി. അങ്ങനെ രണ്ടും കൂടി മിക്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ചിട്ട് അമ്മക്ക് തന്നെയല്ലേ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബാക്കി അരിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ കുറേശ്ശെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ബിരിയാണി അരി കുറേ ആയിരിക്കണ്. അപ്പം എന്നാൽ അതൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കുട്ടികൾക്കും നല്ല ഇഷ്ടമല്ലേ.
അപ്പോൾ അമ്മ കോഴിക്കൊക്കെ തിന്നാൻ കൊടുത്തും തൊടിയിൽ കൂടെ നടന്നു, അങ്ങനെ ഓരോ പണികൾ എടുക്കുകയാണ്. അപ്പോൾ അനുമോളോട് ഞാൻ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഓക്ക് വെള്ളമുണ്ട് എങ്ങനെ മടക്കാന്ന് വെച്ചല്ലാതെ എന്നോട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെക്കുകയാണ്. പിന്നെ അതാക്കണേ ഞാനിതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ ചിക്കൻ ബിരിയാണി വെക്കുക ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. വേറെ എങ്ങനെയും വെക്കുമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ആദ്യം വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചതക്കാല ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പെരുംജീരകമൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവോള അവിടെ സലാഡിന് വേണ്ടിയിട്ടും അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം കുറച്ച് ഉള്ളി നമ്മളെ ചോറിക്ക് വേണ്ടിയിട്ട്, ബാക്കി മസാലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചു, ക്യാരറ്റ് അരിഞ്ഞു വെച്ചു. ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ക്യാരറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും അതുള്ള സ്ഥിതിക്ക് അതും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണി മസാല ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, പാക്കറ്റ് മേടിക്കലില്ല. അതിക്ക് പട്ടയും ഗ്രാമ്പു ഏലക്കായും ബേ ലീഫൊക്കെ ഇട്ടിട്ട് അതുപോലെ ജാതിക്ക കുരുവില ജാതിപത്രി അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പിൻ്റെ സൈഡിലിട്ടാലും മതി കേട്ടോ. ഇന്ന് ഞാൻ ചട്ടിയിലിട്ട് വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനിയിപ്പോൾ തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ അതേ ചീനച്ചട്ടി തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാക്കണം ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഫ്രൈ ചെയ്തത് നമ്മൾ ബിരിയാണിയിൽ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ അണ്ടി മുന്തിരിയൊന്നും എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് പിന്നെ അത് ഉപയോഗിക്കണില്ല വിചാരിച്ചു. പിന്നെ അതങ്ങനെ ഏട്ടൻ വന്നു, 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടൻ വന്നു പണി കഴിഞ്ഞാണ്ട്. അപ്പോൾ ഏട്ടനുള്ള ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ കുറച്ച് റസ്ക് ഇരിക്കണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ റസ്കും ചായയും കൂടിയാണ് ഏട്ടൻ കുടിക്കുന്നത്. അപ്പോൾ ഏട്ടനിത് അറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ ഇന്ന് ബിരിയാണി വെക്കണ കാര്യമൊന്നും അറിയില്ലായിരുന്നു. മക്കളോട് ഞാൻ പറഞ്ഞിരുന്നു അച്ഛൻ വരുമ്പോഴേക്കും നമുക്കൊരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഏട്ടൻ വന്നപ്പോഴേക്കൊന്നും റെഡി ആയിട്ടില്ല കേട്ടോ. അങ്ങോട്ട് നിന്നു ഇങ്ങോട്ട് നിന്നു, മക്കളുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ചിട്ട് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. സാധനങ്ങൾ മിക്കതും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മീനാണ് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുള്ളത്, ബാക്കി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാക്കണം മീനൊക്കെ ഒന്ന് മസാല തേക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഒരു ഗരം മസാലപ്പൊടി, നമ്മളെ ബിരിയാണി മസാലപ്പൊടിയില്ലേ അതും കൂടി ചേർത്തിട്ട് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ഒരു നാരങ്ങേൻ്റെ നീരും കൂടിയും ചേർത്തിട്ട് മീൻ കഷ്ണങ്ങളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു കാര്യം മാത്രം മറന്നു കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പെരുംജീരകവും ഒക്കെ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാൻ മറന്നു. പിന്നെ എന്തോ അതൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ എന്തിൻ്റെയോ ഒരു കുറവ്, അപ്പോഴാണ് ഓർത്തത് കേട്ടോ. അതിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അങ്ങനെ ചതച്ച് ചേർക്കണത്. അപ്പോൾ അതും കൂടി പിന്നെ ഇട്ട് കൊടുത്തു. ആ ഒരു സമയത്ത് ഓർത്ത് നന്നായിട്ടോ. ഞാനിങ്ങനെ മീനൊക്കെ ഒന്ന് മസാല തേച്ച് കഴിഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ. അങ്ങനെ അത് കുറച്ച് സമയം വെച്ചുള്ളൂ, വേഗം തന്നെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലില്ലേ, അതിൽ നിന്ന് കുറച്ച് ഓയിലെടുത്തിട്ട് ഈ ഒരു ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരുപാട് ഓയിലിൽ ഇങ്ങനെ അത് മുക്കി പൊരിക്കുന്ന സമയത്ത് അതിൻ്റെ മസാലയൊക്കെ പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വറക്കാമെന്ന് വിചാരിച്ചത്.
ഈ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പല ടൈപ്പിലുള്ള മീൻ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വെച്ചപ്പോഴും ഞങ്ങൾ ചൂര, നമ്മളാ ചൂരല്ലേ സൂതമീൻ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും നാവുമെന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. നമ്മളധികവും ചിക്കൻ വാങ്ങിയിട്ടല്ലേ ബിരിയാണി വെക്കുക, അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കറി, അല്ലെങ്കിൽ ബീഫ് വരട്ടിയതും നെയ്ച്ചോറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. ഈ മീൻ ബിരിയാണി എന്ന് പറഞ്ഞാലും വലിയൊരു ചിലവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് വെക്കുന്നത് അതേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും ഈ ഒരു മീൻ ബിരിയാണി ആയിട്ട് വെക്കൂല. അതിനോട് അപ്പം അത് വേണ്ട, നമുക്ക് ചിക്കൻ ബിരിയാണി തന്നെ ആക്കാമെന്ന് അങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ടാണിത് വെച്ച് നോക്കാത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചപ്പോഴേക്കും ഇതാക്കണേ ഈ മീനൊക്കെ ഒരു സൈഡ് ആയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അതിന്റെ മസാലയൊക്കെ അതുമ്മ തന്നെ നിൽക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ തോനെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന സമയത്താണെങ്കിൽ ആ എണ്ണേന്റെ അടിയിലുണ്ടാവും കേട്ടോ അതിന്റെ മസാലയൊക്കെ. ഇങ്ങനെ ആയിരിക്കുമ്പോൾ അതിന്റെ മുകളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് മീൻ വറക്കണ സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തന്നെ വേണം നമ്മൾ വറുത്തെടുക്കാൻ. പറ്റ ഡ്രൈ ആക്കിയിട്ട് വറുത്തെടുക്കരുത്. അതുപോലെ ഒരുപാട് ഇങ്ങോട്ട് മൂപ്പിക്കുകയും ചെയ്യരുത് കേട്ടോ. ഉണക്കിയെടുക്കണ പോലെ അങ്ങോട്ട് വറുത്തെടുക്കരുത്. ചെറുതായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. എന്നാൽ വേവും വേണം, അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ദാനുമോക്ക് വറക്കണം എന്ന് പറഞ്ഞിട്ട് ഓളാണ് വെച്ച് കൊടുത്തത് കേട്ടോ. വെച്ച് കൊടുക്കല്ല, ഇട്ടിട്ട് ഓടുകയാണ് കേട്ടോ. മേത്തേക്ക് ഇങ്ങനെ എണ്ണ തെറിക്കണ ഒരു പേടിയാണ്. അപ്പം ഞാൻ ഓക്കൊരു പണി കൊടുത്തിട്ടുണ്ട്, ആക്കൊക്കെ അടിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നന്ദു ഇതാക്കണേ, അവന്റെ ഡ്രസ്സൊക്കെ നല്ലത് ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. ഇനിയും വൈകുന്നേരം ഞാൻ കഴുകിക്കേണ്ടി വരും. പക്ഷേ എങ്കിലും ഇവിടെ നല്ല കളിയിലാണ്. അപ്പോൾ പൂവൊക്കെ പറിച്ചാണ് കളിക്കണത്. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ മണ്ണുകൊണ്ടാവും കളി കേട്ടോ. മണ്ണിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏട്ടാ ഇതാക്കണേ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി മൊബൈലിലൊന്ന് നോക്കിയിരിക്കുകയാണ്. ഈ ഒരു ടൈമിലല്ലേ ഓൽക്ക് ഫോണിൽ നോക്കാൻ സമയം ഉണ്ടാവുള്ളൂ. രാവിലെ പണിക്ക് പോണതല്ലേ. അപ്പോൾ ഓരേല് കിടക്കുന്ന വരെയും നല്ലോണം നെറ്റ് ഉണ്ടാവും കേട്ടോ. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീരും. എന്താ ചേട്ടന്റെ അങ്ങനെ ഉപയോഗിക്കണില്ലല്ലോ. ഇന്റേതാണെങ്കിൽ മക്കളെപ്പോഴും എടുക്കും, പിന്നെ ഞാനും എപ്പോഴും ഉപയോഗിക്കണതല്ലേ. ഏട്ടന് പിന്നെ രാവിലെ അവിടെ പണി സൈറ്റിൽ കൊണ്ടുവച്ചാൽ ഉച്ചയ്ക്ക് ഒരു സമയം കിട്ടിയെങ്കിൽ ഒന്ന് നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അബി ഉണ്ടായിരുന്നു കേട്ടോ. ആ കണ്ണനുമായിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്നു. പിന്നെ ആമി ഉണ്ട് അവിടെ കളിക്കാൻ വന്നിട്ട് ഒരാളങ്ങനെ അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തടുപ്പിലാണ് വെക്കണ വെച്ചാൽ പെട്ടെന്നായിട്ടുണ്ടാവും കേട്ടോ ബിരിയാണി. ഈ ഒരു അടുപ്പത്ത് നമ്മൾ വലിയ കലം കയറ്റി വെക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് തിളച്ച് കിട്ടാൻ. സാധാരണ നമ്മൾ എല്ലാ സംഭവങ്ങളും വെക്കുകയാണെങ്കിൽ വേഗം വേഗം ആവും. പക്ഷേങ്കിൽ വലിയ കലങ്ങൾ കയറ്റി വയ്ക്കുമ്പോഴേക്കും കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ വെള്ളമൊക്കെ തിളയ്ക്കാനായ സ്ഥിതിക്ക് അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഓയിലും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അരിയൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. പക്ഷേ എങ്കിൽ നമ്മൾ അങ്ങനെ അരി ഇട്ട് പോന്നാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ കട്ട കെട്ടിയ പോലെയൊക്കെ ആവും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ ഗ്യാസുമ്മ വേഗം മസാല ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന്. അപ്പം നമ്മൾ ഓയിൽ ഉണ്ടായിരുന്നല്ലോ നമ്മൾ ആ ഉള്ളി ഫ്രൈ ചെയ്തിട്ടുള്ളത്, അതും അതുപോലെ മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള കുറച്ച് ഓയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് ഇതാക്കണ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ അതിന്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഞാനൊരു 2-3-4 തക്കാളി, ചെറിയ തക്കാളി ആയിരുന്നു കേട്ടോ, അതേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് പുളിപ്പ് വേണ്ട വിചാരിച്ചിട്ട്.
അപ്പം ഞാൻ ആ ഒരു മീൻ വറുത്ത ഓയിൽ കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാക്കണ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടിയും ചേർത്ത് എല്ലാം ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിക്കുമ്പോഴാണല്ലോ ആ ബിരിയാണീന്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട് വരിക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ മസാലക്കൂട്ടൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് പകരം മീനാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മസാലയിൽ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതും കൂടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാക്കണം നമ്മൾ ആ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് പതുക്കെ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരത്തിന്റെ ചട്ടകം ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത് മീനൊക്കെ ഇട്ടിട്ട് ഇളക്കാനില്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവുള്ളൂ. അങ്ങനെ ഇതാ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചോറൊന്ന് നോക്കി നോക്കിയപ്പോൾ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ. ഇവിടെ അമ്മയ്ക്കൊക്കെ ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും അത്യാവശ്യം വേവണം കേട്ടോ, ഇല്ലെങ്കിൽ അങ്ങനെ കഴിക്കൂല. എന്നാൽ നമ്മൾ സാധാരണ ബിരിയാണി നെയ്ച്ചോറൊക്കെ എങ്ങനെ വേവിക്കുക വെച്ചാൽ അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് ഒന്നും കൂടി വെന്തതാണ് ഇഷ്ടം. അപ്പോൾ ഒന്നും കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ തീയൊക്കെ കത്തിച്ച് പോന്നു. അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ നന്ദു അവിടെ മണ്ണിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൈ കഴുകണുണ്ട്, സോപ്പ് കൊണ്ട് കളിക്കുന്നുണ്ട്. ഓരോ കളികളാണ് കേട്ടോ, ഒറ്റയ്ക്ക് കളി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാക്കണേ അനുട്ടിക്ക് കുറേ നേരമായി പറയണോളം മുടി മുറിച്ചു കൊടുക്കാൻ. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മുടി വെട്ടണതിനോടൊരു താല്പര്യമല്ല കേട്ടോ. ഓക്കാണെങ്കിൽ എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് പറയും മുടി വെട്ടിത്തരി മുടി വെട്ടിത്തരി എന്നുള്ളത്. തുമ്പൊന്ന് വെട്ടണമൊക്കെ നല്ല തന്നെയാണ്, പക്ഷെ ഓളൊന്നുകൂടിയും കയറ്റിയൊക്കെ വെട്ടാനെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഏട്ടനെ ഏതായാലും പറഞ്ഞ് പറഞ്ഞ് തുമ്പൊന്ന് വെട്ടിത്തരാറുണ്ട് കേട്ടോ. അതിങ്ങനെ വളഞ്ഞിരിക്കുമല്ലോ കുറേ കഴിയുമ്പോൾ. അപ്പോൾ ഓളെ മുടി ഞാൻ ഇതുവരെ വെട്ടിയിട്ടില്ല. അപ്പോൾ ഓളെ മുടി എപ്പോഴും ഏട്ടൻ തന്നെയാണ് വെട്ടലുള്ളത്. അപ്പോൾ തുമ്പൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് സന്തോഷമായിട്ടോ. അപ്പോൾ ഓളെന്ത് പറഞ്ഞാലും ഏട്ടനത് ആന്ന് പറഞ്ഞിട്ട് വേഗം ചെയ്ത് കൊടുക്കും. ഞാൻ ആദ്യം ഒന്ന് മുടക്കുന്നിട്ടേ ചെയ്യാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മുടിവെട്ടലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ മസാലയൊക്കെ നമ്മൾ ഏത് ചെമ്പിലാണോ ദമ്മിടുന്നത് ആ ഒരു ചെമ്പിക്കാക്കി കൊടുക്കുകയാണ്. ശരിക്കും മസാലയിൽ ഉണ്ടാക്കിയാലൊക്കെ മതി. ഞാൻ ഗ്യാസമ്മ ചെറിയ പാത്രം വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ആ ഉരുളി വെച്ച് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ആ ചെമ്പിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ചോറൊക്കെ വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കലം വാങ്ങി വയ്ക്കാതെ വേഗം വേഗം ഊറ്റിയെടുക്കുകയാണ്. രണ്ട് ഓട്ടപാത്രത്തേക്ക് വേഗം വേഗം അങ്ങോട്ട് ഊറ്റി വെച്ചാൽ മതി കേട്ടോ. അതിന്റെ വെള്ളമൊക്കെ വേഗം പോയി കിട്ടും. അപ്പോഴേക്കും എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേനോട് വർത്താനം പറയാൻ പോയപ്പോൾ ഏട്ടനാണ് പിന്നെ ചോറൊക്കെ ഊറ്റിയത്. അപ്പോൾ ഞാനിതിങ്ങനെ അടുപ്പത്ത് വെക്കുന്ന ഒരു സമയത്ത് ഏട്ടനോട് ചോദിച്ചു കേട്ടോ, വീട്ടിലേക്കൊന്ന് വിളിച്ച് പറഞ്ഞാലോ ഓലോടും വരാൻ പറഞ്ഞാലോ ചോദിച്ചപ്പോൾ ഒന്ന് പറഞ്ഞാളാന്ന് പറഞ്ഞിനോട്. അങ്ങനെ ഓരോടും ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓലാകുമ്പോൾ പിന്നെ അടുത്താണല്ലോ, അപ്പോൾ ഓൽക്ക് വേഗം വരാം. ചേച്ചിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ദൂരല്ലേ, അപ്പോൾ വരാൻ കുറച്ച് പണി തന്നെയാണ്. പിറ്റേന്ന് സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ടാറില്ലേ. അപ്പോൾ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ ഒന്ന് വരീന്ന് പറഞ്ഞാൽ വരികയൊക്കെ ചെയ്യും.
അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയനോടും പിന്നെ മിന്നുവിനോടും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെപ്പോഴും ചോദിക്കണല്ലേ ആദിത്യനെ വീഡിയോയിൽ കാണിക്കണം കേട്ടോ, എന്തൊക്കെയാണ് വർത്താനം എന്നൊക്കെ ചോദിക്കണതല്ലേ. അപ്പോൾ ഒരു ഇവിടെ വരായിട്ടല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-15 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്താവൂല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇപ്പം നമ്മളെ പായസത്തിന്റെ കച്ചവടം തുടങ്ങിയപ്പോൾ ഓൾ അവിടേക്ക് കാണാൻ വന്നിരുന്നു കേട്ടോ. കുറേ ദിവസമായില്ലേ കണ്ടിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നിരുന്നു കാണാൻ. അപ്പോഴും തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാക്കണ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ആ കഞ്ഞിവെള്ളമൊക്കെ കടിയിൽ കൊണ്ടുപോയി ഒഴിച്ചു. പിന്നെ ഇതാക്കണ നമ്മളെ മസാലേന്റെ മുകളിലേക്ക് ഒരു വാഴേന്റെ ഇലയാണ് ഞാൻ വെച്ച് കൊടുക്കണത്. എനിക്ക് എപ്പോഴും ബിരിയാണി ദമ്മിടുമ്പോൾ വാഴേന്റെ ഇല വെക്കണതാണ് കൂടുതലും ഇഷ്ടം. അതിനൊരു നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ചിലർ തുണിയൊക്കെ വിരിക്കും, അതിനോട് എനിക്കൊരു യോജിപ്പില്ല കേട്ടോ തുണി വിരിക്കണതിനെ കൊണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ തൈരാണ് കേട്ടോ കുടിക്കുന്നത്. പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സുർക്കയായാലും അച്ചാറായാലും തൈരായാലും ഒക്കെ അങ്ങനെ അങ്ങോട്ട് കുടിക്കും കേട്ടോ. ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് ഓളിങ്ങനെ കുടിക്കണ കാണുമ്പോൾ, അത്ര നല്ലതൊന്നല്ലല്ലോ. പിന്നെ അതാ ദമ്മിടാൻ വേണ്ടിയിട്ട് ഉള്ളി ഫ്രൈ ചെയ്തതിൽ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മൾ ആ ബിരിയാണീന്റെ മസാല ഉണ്ടല്ലോ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പണ്ടിപ്പരിപ്പ് മുന്തിരിയില്ല, അതിന്റെ ഒരു കുറവുണ്ട്, ഇനി കുഴപ്പമില്ല വിചാരിച്ചു. അപ്പോൾ ഇതാക്കണ ആദ്യം കുറച്ച് നെയ്യും പിന്നെ നമ്മൾ ആ മീൻ വറുത്ത എണ്ണയും കൂടി മിക്സ് ആക്കി വെച്ചിരുന്നു. അതൊരിത്തിരി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മസാലയും ഉള്ളിയൊക്കെ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന്റെ മുകളിലേക്ക് ഇതാക്കണേ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലെയർ ലെയറായിട്ട് രണ്ടോ മൂന്നോ ലെയർ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. പണ്ടൊക്കെ ആദ്യമായിട്ട് ബിരിയാണി വെച്ചിരുന്ന സമയത്ത് ഒരുപാട് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും ഒരു 2 ലെയറോ അല്ലെങ്കിൽ ഒരു 3 ലെയറോ ആക്കി വെച്ചാൽ മതി. മറ്റേത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരുപാട് ലെയറാക്കിയിട്ട് ഇടുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം ഏതായാലും നമുക്കിതിന്റെ അതൊക്കെ മനസ്സിലായപ്പോൾ പിന്നെ എങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പം മീൻ വറുത്ത ആ ഒരു ഓയിൽ നമ്മൾ കുറച്ചെടുത്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ചോറിക്കൊക്കെ നല്ല അതിന്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ പിടിക്കുക. അങ്ങനെ ഇതാക്കണേ ഓയിലും നെയ്യും അതുപോലെ ആ മസാലകളും അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഫുള്ളായിട്ട് ചോറും ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഇതാക്കണ നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്പിൽ മുഴുവനായിട്ടൊന്നുമില്ല, ഏകദേശം ഒരു 2 കിലോന്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ അരി. ഇവിടെ ആദ്യം കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ടുണ്ട് എടുത്തു ഞാൻ. ഇനി ബാക്കി ചോറുണ്ടെങ്കിൽ മക്കൾക്ക് പിറ്റേ ദിവസം തിന്നാലോ അത് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാക്കണേ അടുപ്പത്തേക്കാണ് വെച്ചിട്ടുണ്ട് അടച്ചിട്ട്. അപ്പോൾ ചിലർ ദമ്മിടുന്ന സമയത്ത് മൈദയും കൊണ്ട് ഒട്ടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ അതിനൊന്നും നിൽക്കലില്ല. നല്ലോണം ഒരു കലം വെള്ളം അതിന്റെ മുകളിലോട്ട് കയറ്റി വെക്കും കേട്ടോ. ചൂടുള്ള വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന്റെ മുകളിലോട്ട് കയറ്റി വെക്കും. എന്നിട്ട് കുറച്ച് നേരം കണലിൽ വെക്കും. അത് കഴിഞ്ഞാൽ ആ കണലങ്ങോട്ട് കോരി മാറ്റും കേട്ടോ. പിന്നെ അടുപ്പിന്റെ ചൂടിൽ അങ്ങനെ കിടക്കും. ഏകദേശം ഒരു 3/4 മണിക്കൂറെങ്കിലും നമ്മൾ ദമ്മിടണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് വരിക. അതിന്റെ ഇടയ്ക്ക് ചെറിയ അനിയൻ വന്നിരുന്നു കേട്ടോ. അനിയൻ വന്നപ്പോഴേക്കും ഇതാക്കണ നമ്മളെ നന്ദുവിന്റെ പല്ല് വീണ്ടും പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പല്ല് ഓൻ തന്നെയാണ് പറിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോഴും ഒരു പല്ലും കൂടി ഇളകുണ്ട് മാമ എന്ന് പറഞ്ഞതും ഓൻ വേഗം അത് പറിച്ചെടുത്തു കേട്ടോ. ഓന് പല്ല് പറിക്കാൻ ഒരു പ്രത്യേക കഴിവാണ് തോന്നുന്നുണ്ട്. പിന്നെ കരഞ്ഞിട്ടൊന്നുമില്ല എന്തായാലും. അപ്പോൾ ഓന് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം കുറച്ച് നേരമായി വന്നിട്ട്.
അപ്പോൾ വന്നപ്പോൾ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിപ്സാണ് എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്താ ഡയറി മിൽക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പല്ല് പറിച്ച സന്തോഷത്തിലാണ് കേട്ടോ നന്ദു. അപ്പോൾ എല്ലാവർക്കും ആ ഒരു തൊണ്ണനായിട്ടുള്ള ചിരി കാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം പറിച്ച ആ പല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിളക്കയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അനിയനും ഇതാക്കണ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു നമ്മളെ ലക്കിക്കൊരു കൂടുണ്ടാക്കണം. അപ്പോൾ അതിന്റെ ചർച്ചകളാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ലക്കി ഇപ്പോൾ വലിയതായി തുടങ്ങുകയല്ലേ, അപ്പോൾ നമ്മൾ ആ ഒരു കൂട്ടിൽ കൊള്ളാതായിട്ടുണ്ട്. അപ്പോൾ ഒരു കൂടുണ്ടാക്കണം എന്നൊക്കെ ഓനോട് പറയുന്നു, എന്നാ ഓന് കൂടുക എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഓന് ഇൻട്രസ്റ്റിന്റെ പണിയാണ്. അപ്പോൾ ഇതങ്ങനെ ഓന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായ അടുപ്പത്ത് വെച്ചിരുന്നു. ചായ അല്ല, കാപ്പിയാണ് അടുപ്പത്ത് വെച്ചത് കേട്ടോ. പിന്നെ അവന് കൊണ്ടുവന്ന ചിപ്സും അതേപോലെ കുറച്ച് റസ്ക്കും ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളെ വീട്ടിൽ ബേക്കറി ഒന്നും അങ്ങനെ ഇരിക്കൂല, മക്കളുള്ള വീട്ടിൽ ബേക്കറി അങ്ങനെ ഇരിക്കൂലല്ലോ. പിന്നെ പൊതുവേ ഇവിടെ ബേക്കറി വാങ്ങൽ കുറവുമാണ്. ഏട്ടൻ വാങ്ങണേ തന്നെ വല്ല ഫ്രൂട്ട്സൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. മുന്തിരിയോ ആപ്പിളോ ഓറഞ്ചോ അതേപോലെ പൈനാപ്പിൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വാങ്ങുക. ബേക്കറി അങ്ങനെ അങ്ങോട്ട് കയ്യുമ്പോൾ പോരൂല കേട്ടോ. ചേച്ചി ഏട്ടനൊക്കെ വരണേ ഞങ്ങൾക്ക് ബേക്കറി കുറേ തിന്നണമെങ്കിൽ. ഓരാവുമ്പോൾ ഇഷ്ടം പോലെ കൊണ്ടുവരും. അതേപോലെ വീട്ടിൽ നിന്ന് വരുമ്പോഴും ഓരും കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഓന് ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ നിൽക്കുകയാണ്. അപ്പോൾ ബിരിയാണി ഞാൻ കുറേ നേരമായി ദമ്മിടാൻ വെച്ചിട്ട്, അപ്പോൾ ഞാൻ അടുപ്പത്തു നിന്നൊന്ന് മാറ്റി വെച്ചിട്ടോ. ഓവർ ടൈമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിക്കൻ അല്ലല്ലോ, മീനല്ലേ, അപ്പോൾ അത് അടുക്കി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൂട് തന്നെ അവിടെ കിടക്കട്ടെ, ഇപ്പം തുറക്കണ്ടല്ലോ, കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ, ഓല് വന്നിട്ട് തുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങനെ തന്നെ വെച്ചത്. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നെയ്ച്ചോറും ചിക്കൻ കറിയൊന്നും വെക്കുകയാണെങ്കിൽ അത്ര ഉണ്ടാവില്ല, ബിരിയാണിക്കാണെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കണേ, എല്ലാം കൂടി ഒപ്പിട്ടിട്ടൊന്ന് കഴുകാൻ നിൽക്കുകയാണ്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു എനിക്ക് തോന്നണ് 5 മണിക്കൊക്കെ ശേഷം തുടങ്ങിയതാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കൽ. സമയം 7 മണിയാകാനായി. അതിന്റെ ഇടയ്ക്ക് ഇവിടെ മാത്രമല്ലല്ലോ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയിട്ടും മക്കളടുത്തേക്ക് പോയിട്ടുമൊക്കെ അങ്ങനെ നേരം പോവുമല്ലേ. പിന്നെ നമ്മൾ പുറത്തടുപ്പിലാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ, അകത്തടുപ്പിലാണെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഇനിയിപ്പോൾ ചോറുണ്ട് കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാവും ക്ലീനിങ്ങൊക്കെ. അപ്പോൾ എന്തായാലും ഈ പാത്രങ്ങൾ കഴുകിയ സ്ഥിതിക്ക് ഇവിടേക്കൊന്ന് തുടച്ചിടട്ടെ എന്ന് വിചാരിച്ചു. ഇനി അമ്മയും അനിയനും നാത്തൂനും കൂടിയും വരാനുണ്ട്. അപ്പോൾ ഒരു വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് നേരം എഡിറ്റ് ചെയ്തിരിക്കാൻ സമയമല്ല, അതുകൊണ്ട് ഇന്നൊരു കുഞ്ഞു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ കാസർഗോഡുള്ള ജലീലൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നേ. അപ്പോൾ ജലീലിന് വലിയൊരു ഹായ്. Thank you.